ഒരു സഹപാഠിയുടെ കവിത അയാളുടെ അനുവാദമില്ലാതെ ഞാൻ ട്യൂൺ ചെയ്ത് പാടുകയാണ്.
എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ. എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ. എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
വേഗം വാടാ, നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോയ ഒന്ന് നോക്കി നടക്കേണ്ട റസിയ.
പെങ്കുനെ, വീട്ടിന്റെ മുന്നിൽ കൂടെ വന്നപ്പോ നല്ല മട്ടൻ ബിരിയാണിയുടെ മണം അടിച്ചല്ലോ. വല്ലപ്പോഴും നമ്മളെ കൂടെ വിളിച്ചൊന്ന് സൽക്കരിക്കണേ.
ഓ, അങ്ങോട്ട് ചെന്നാ മതി, അവളുടെ വാപ്പ നിന്നെ വെട്ടി മട്ടൻ ചാപ്സാക്കും.
ആണാ? എന്നാ പിന്നെ വേണ്ട, ബാപ്പ.
ദേ, മുരളിയുടെ പാട്ട് കഴിഞ്ഞ താരാക്കുറുപ്പിന്റെ ഡാൻസാ. നിങ്ങൾ അകത്തേക്കില്ലെങ്കിൽ പോയി കാണാം.
ആ അതാ സൂക്ഷിച്ചു വേണേ.
ആ പോടാ.
നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാവാ, നിന്റെ നെഞ്ചിലെ ദഫ് മുട്ടുമായി എന്നും എന്റെ ആവാ. ഒപ്പനയ്ക്കു നീ കൂടുവാൻ മയിലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, ഒപ്പനയ്ക്കു നീ കൂടുവാൻ മയിലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, എന്തുമാത്രമെന്നാഗ്രഹങ്ങളെ മൂടി വെച്ചുവെന്നോ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ. എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
എന്നതാ ഇവിടെ?
മാറി കുട്ടികളെ. നമസ്കാരം നമസ്കാരം നമസ്കാരം. പോടാ. വണക്കമുണ്ട് വണക്കമുണ്ട്. നമസ്കാരം നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അച്ഛോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ഛന്റെ പാദങ്ങൾ. ഞാൻ ഇവിടെ ഇരുന്നോളാം. ഓ, ഇവിടെ ഇരുന്നോളാം.
തൊട്ടുമീട്ടുവാനുള്ള തന്ത്രികൾ തൊട്ടുമീട്ടുവാനുള്ള തന്ത്രികൾ പൊട്ടുമെന്ന പോലെ തൊട്ടടുത്തു നീ നിന്നുവെങ്കിലും കൈതൊടാഞ്ഞതെന്തേ? ലാളനങ്ങളിൽ മൂളുവാൻ കൈത്താളമിട്ടൊന്നു പാടുവാൻ, ലാളനങ്ങളിൽ മൂളുവാൻ കൈത്താളമിട്ടൊന്നു പാടുവാൻ എത്ര വട്ടമെൻ കാൽച്ചിലങ്കകൾ മെല്ലെ കൊഞ്ചിയെന്നോ. എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരിൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
Hello, one two three four, mic testing, mic testing. Hello, ഒരറിയിപ്പുണ്ട്. D S യുവിന്റെ കരുത്തുറ്റ പോരാളി സതീശൻ കഞ്ഞിക്കുഴി ഈ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഗ്രീൻ റൂമിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അദ്ദേഹത്തെ കാണാൻ രണ്ട് അഖിലേന്ത്യാ നേതാക്കൾ, സോറി മൂന്ന് അഖിലേന്ത്യാ നേതാക്കൾ എത്തിയിട്ടുണ്ട്.
ഇത് ശരിയാണ്.
അടുത്തതായി രണ്ടു തവണ തുടർച്ചയായി കലാതിലക പട്ടം നേടിയ ഈ കോളേജിന്റെ നാട്യമയൂരി താരറാണിയുമായ താരാക്കുറുപ്പ് അവതരിപ്പിക്കുന്ന മനോഹരമായ നൃത്തം.
ഞാനാ പറഞ്ഞു കൊടുത്തേ. വഴിതാ.
വിശാരദ മനോജലീല കാളീയ ഭണരംഗനാട്യലോലം വിശാരദ മനോജലീല കാളീയ ഭണരംഗ നാട്യലോലം വിശാരദ മനോജലീല കാളീയ ഭണരംഗ നാട്യലോലം വിശാരദ മനോജലീല കാളീയ ഭണരംഗ നാട്യലോലം വിശാരദ മനോജലീൽ.
வந்தேண்ட பால்காரே அடடா பசுமாட்டை பத்தி பாட போறேன், புது பாட்டு கட்டி ஆட போறேன். வந்தேண்ட பால்காரே அடடா பசுமாட்டை பத்தி பாட போறேன், புது பாட்டு கட்டி ஆட போறேன்.
താരെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അവന്മാര് നിന്നോട് മാപ്പ് പറയും.
മാപ്പ് പറഞ്ഞുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നമല്ല സാർ ഇത്.
ഞാൻ പറയുന്നത്
അതിനാര് മാപ്പ് പറയാൻ പോന്നു?
കേട്ടില്ലേ, ഇതോടെ സാറിന്റെ റോള് തീർന്നല്ലോ. ഇനിയൊക്കെ ഞാൻ ചെയ്തോളാം. വാടി
താരെ പോകരുത്.
മുരളി മാറി നിൽക്ക്.
ഇങ്ങനെ വെറിയിടാകല്ലേ, ഞങ്ങളൊക്കെ താരയുടെ കൂടെ ഉണ്ട്.
അതുകൊണ്ടൊരു കാര്യമില്ല മുരളി. പൊളിറ്റിക്കൽ സ്ട്രെങ്ത് വെച്ച് ആരെ ഇൻസൾട്ട് ചെയ്യുന്നുള്ള അഹങ്കാരം ഇവന്മാർക്ക്. ഇതെനിക്ക് വിട്ടെന്നെങ്കിൽ ഞാൻ ഡീൽ ചെയ്തോളാം.
താര എവിടെ നിന്നേ?
ഇല്ല ടീച്ചർ, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല.
ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. പ്രായത്തിന്റെ അറിവ് വെച്ച് പറയാ, നിസ്സാര പ്രശ്നങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നതാ നിങ്ങളുടെയൊക്കെ കുഴപ്പം. ഇതൊക്കെ വെറും തമാശകളല്ലേ? കുറച്ചു കഴിഞ്ഞ് കുട്ടിയും കുടുംബവും ഒക്കെ ആയി കഴിയുമ്പോ ഓർത്ത് ചിരിക്കാൻ തോന്നുന്ന വെറും തമാശകള്.
എനിക്ക്
ആ ഒരു സെൻസിലെടുത്താ നിങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ തീരും.
ലക്ഷ്മി, പ്രിൻസിപ്പൽ അച്ഛൻ, okay, chemistry head of the department ആണ്. எங்கிட்ட தான் இந்த ப்ராப்ளம் சால்வ் பண்ண சொல்லி வச்சிருக்கு. After all you are a lecturer. நீ எதுக்காக இன்டர்ஃபியர் பண்ணணும்? Who gave you the permission to do so? അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോഴേ ഈ പ്രശ്നമാണെന്ന് തോന്നുന്നതൊക്കെ പിന്നീട് ഓർത്ത് രസിക്കാനുള്ള കുട്ടിക്കളികൾ മാത്രമാണ്. ഇതൊക്കെ ആ സെൻസിലെടുത്താൽ മതി.
ഇപ്പൊ തന്നെ ജീവിതകാലം മുഴുവൻ ഓർത്ത് രസിക്കാനുള്ള കുറെ തമാശകൾ ഇവന്മാർ എനിക്ക് തന്നിട്ടുണ്ട്. അതിനു പകരം ഞാനും എന്തെങ്കിലുമൊക്കെ തമാശകൾ ഇവർക്ക് കൊടുക്കണ്ടേ സാറേ?
താരെ പ്ലീസ്.
മുരളി ഇതിൽ ഇടപെടണ്ട.
ഞാൻ പറയണമെന്ന് കേക്ക്.
സാറ് വെറുതെ അപ്സെറ്റ് ആവണ്ട. താരയ്ക്കല്ലെങ്കിലും കുറച്ച് മുൻകോപം കൂടാല. അത് ഞാനവളെ പറഞ്ഞ് മനസ്സിലായിക്കോളാം. വാടാ. ആ.
സതീശനെ കുറിച്ച് നീ എന്തൊക്കെയാ പറഞ്ഞത്? അവൻ ഏഷണിക്കാരനാണ്, തൊഴുത്തിൽ കുത്തിയാണ്, കുളം കലക്കിയാണ്. ഒടുക്കം നിന്റെ വക്കാലത്ത് കൊണ്ടുപോകാൻ അവൻ തന്നെ വേണ്ടി വന്നു.
ഏതവനെ അർദ്ധരാത്രിക്ക്? ആരാ? നിനക്ക് എന്താ വേണ്ടത്?
നമ്മുടെ ഹോസ്റ്റലിൽ കുട്ടികൾ കയറിയിരിക്കുന്നതാ.